ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി അമേരിക്ക മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ അംഗീകരിക്കില്ലെന്ന് കടുപ്പിച്ച് പറയുകയാണ് ഹമാസ്. ആയുധം ഉപേക്ഷിച്ച് കീഴടങ്ങില്ലെന്നും ഗാസയിൽ വിദേശ ഭരണമോ ഇടപെടലോ അംഗീകരിക്കില്ലെന്നും ഹമാസിന്റെ മുതിർന്ന നേതാവ് ഖാലിദ് മിഷാൽ വ്യക്തമാക്കി. ദോഹയിൽ നടന്ന കോൺഫറൻസിനിടെയാണ് ഖാലിദ് മിഷാൽ നിലപാടുകൾ വിശദീകരിച്ചത്. പ്രതിരോധത്തെയും അതിനായി ഉപയോഗിക്കുന്ന ആയുധങ്ങളെയും ക്രിമിനൽ വൽക്കരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അധിനിവേശത്തിന് കീഴിലുള്ള ജനതയ്ക്ക് പ്രതിരോധം എന്നത് അവരുടെ അവകാശമാണെന്നും അത് ലോകത്തെ മറ്റ് രാഷ്ട്രങ്ങൾ അഭിമാനപൂർവ്വം കാണുന്ന ഒന്നാണെന്നും മിഷാൽ കൂട്ടിച്ചേർത്തു. ഗാസയുടെ ഭരണം പലസ്തീനികൾ തന്നെ നിർവഹിക്കണമെന്ന നിലപാടിൽ ഹമാസ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുത്ത് രൂപീകരിച്ച ബോർഡ് ഓഫ് പീസ് എന്ന സംവിധാനം ഗാസയുടെ മേൽ വിദേശ നിയന്ത്രണം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ ജനങ്ങൾക്കും പലസ്തീനുമുള്ളതാണ് ഗാസയെന്നും അവിടെ വിദേശ ഭരണമോ പുറത്തുനിന്നുള്ളവരുടെ അധികാരമോ തങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നും മിഷാൽ പറഞ്ഞു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഗാസയിലെ നിരായുധീകരണം ഒരു വിഷയമായി എടുത്തിട്ടുണ്ട്. എന്നാൽ ആയുധം കൈമാറുന്നത് ഹമാസിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും ആകില്ല. പക്ഷേ ഭാവിയിൽ നിലവിൽ വന്നേക്കാവുന്ന പലസ്തീൻ ഭരണകൂടത്തിന് ആയുധങ്ങൾ കൈമാറുന്ന കാര്യം പരിഗണിച്ചേക്കാമെന്ന സൂചനയും ഹമാസ് നൽകുന്നുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണത്തിനും സഹായം എത്തിക്കുന്നതിനും സന്തുലിതമായ ഒരു സമീപനം ബോർഡ് ഓഫ് പീസ് സ്വീകരിക്കണമെന്നുകൂടി മിഷാൽ ആവശ്യപ്പെട്ടു. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ ഉറപ്പാക്കുന്ന അന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം മാത്രമേ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാനാകൂ എന്നും മിഷാൽ പറഞ്ഞു. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതുവരെ ആയുധങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് ഹമാസിന്റെ നിലപാട്. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണെന്നും ഇതുവരെ നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് ആയുധങ്ങൾ കൈമാറണമെന്ന ചർച്ച പലസ്തീൻ സായുധ പ്രതിരോധത്തെ നിർവീര്യമാക്കാനുള്ള 100 വർഷത്തിൽ ഏറെയായ ശ്രമങ്ങളുടെ തുടർച്ചയാണ്. നമ്മുടെ ജനങ്ങൾ ഇപ്പോഴും അധിനിവേശത്തിലാണ്. ഈ സാഹചര്യത്തിൽ നിരായുധീകരണം ആവശ്യപ്പെടുന്നത് അന്താരാഷ്ട്ര ആയുധശക്തിയുള്ള ഇസ്രായേലിന് മുന്നിൽ നമ്മുടെ ജനങ്ങളെ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ഖത്തർ, തുർക്കി, ഈജിപ്ത് എന്നീ മധ്യസ്ഥ രാജ്യങ്ങളിലൂടെയും അമേരിക്കയുമായി പരോക്ഷ ചർച്ചകളിലൂടെയും ഹമാസ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ മാസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിനെ പൂർണ്ണമായും ആയുധരഹിതമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ ഗാസയിലെ അധിനിവേശം അവസാനിപ്പിക്കുന്നവരെ ആയുധങ്ങൾ വിട്ട് കൊടുക്കില്ലെന്ന് ഹമാസ് ആവർത്തിച്ച് പറയുകയും ചെയ്തു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ ഗാസയിൽ ദിവസേന ആക്രമണം തുടരുകയാണെന്നും കിഴക്കൻ ഗാസയിലെ യെല്ലോ ലൈൻ മേഖലയിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം കുറഞ്ഞത് 576 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 1600ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2023 ഒക്ടോബർ 7 നടത്തിയ കടന്നാക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ ഹമാസുമായി യുദ്ധത്തിലേർപ്പെട്ടത്. ഒക്ടോബർ 7 ആക്രമണം ഇസ്രായേലിന്റെ അധിനിവേശത്തിന്റെ ഒരു മറുപടിയായിട്ടാണ് ഹമാസ് കാണുന്നത്. അതേസമയം ഗാസയിൽ സമാധാനം വരണമെങ്കിൽ ഹമാസിനെ നിരായുധീകരിച്ചേ മതിയാകൂ എന്നതാണ് ഇസ്രായേലിന്റെ ശക്തമായ നിലപാട്. ഇസ്രായേൽ പറയുന്നത് ഹമാസിന്റെ കയ്യിൽ ഇപ്പോഴും വലിയ ആയുധശേഖരം ഉണ്ടെന്നാണ്. അവരുടെ ഇന്റലിജൻസ് ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം 20,000 പോരാളികളും 60,000 കലാഷ്നിക്കോവ് തോക്കുകളും ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിരായുധീകരണം എന്ന വിഷയത്തിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നത്.